S J സൂര്യയുടെ രചനയിലും സംവിധാനത്തിലും പുറത്തിറങ്ങിയ Vijay ചിത്രം ഖുഷി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. റിലീസ് ചെയ്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് ഖുഷി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
തമിഴ് സിനിമയിലെ റീ റിലീസുകളിൽ ഏറ്റവും നേട്ടമുണ്ടാക്കിയ Vijay ചിത്രമാണ് ഗില്ലി. ധരണിയുടെ രചനയിലും സംവിധാനത്തിലും രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രം കഴിഞ്ഞ വർഷമാണ് റീ റിലീസ് ചെയ്തത്. ശ്രീ സൂര്യ മൂവീസിന്റെ ബാനറിൽ എ എം രത്നമാണ് ചിത്രം നിർമ്മിച്ചത്. ഇപ്പോഴിതാ ഇതേ നിർമ്മാതാവിന്റെ മറ്റൊരു ചിത്രം കൂടി റീ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഈ ചിത്രത്തിലും വിജയാണ് നായകൻ. എസ് ജെ സൂര്യയുടെ രചനയിലും സംവിധാനത്തിലും രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ റൊമാന്റിക് കോമഡി ചിത്രം ഖുഷിയാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ശക്തി ഫിലിം ഫാക്ടറിയാണ് ചിത്രം വിതരണം ചെയ്യുക. റീ റിലീസിൽ വൻ വിജയം കൊയ്ത ഗില്ലിയുടെ വിതരണവും ഈ ടീമായിരുന്നു നിർവഹിച്ചത്. എക്കാലത്തെയും റീ റിലീസ് ചിത്രങ്ങളിൽ നിർമ്മാതാവിന് ഏറ്റവും നേട്ടമുണ്ടാക്കിയ ചിത്രങ്ങളിലൊന്നായി ഗില്ലി മാറിയിരുന്നു. അതിനു പിന്നാലെയാണ് റിലീസിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഖുഷി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ശിവ, ജെന്നി എന്നീ കോളേജ് വിദ്യാർത്ഥികളായാണ് Vijay, Jyotika എന്നിവർ ഖുഷിയിൽ അഭിനയിച്ചത്. ഇവരുടെ ലവ് ഹേറ്റ് റിലേഷൻഷിപ്പ് ഒടുവിൽ പ്രണയത്തിലേക്ക് എത്തുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. രണ്ടായിരങ്ങളിലെ മികച്ച റൊമാന്റിക് കോമഡി ചിത്രമായി പരിഗണിക്കപ്പെടുന്ന സിനിമ കൂടിയാണിത്. ചിത്രത്തിന് വേണ്ടി ദേവ ഒരുക്കിയ ഗാനങ്ങളുമേറെ ഹിറ്റായിരുന്നു. വിജയകുമാർ, ശില്പ ഷെട്ടി, മുംതാസ്, നിഴൽകൾ രവി, ബീന ബാനർജി, ജാനകി സബേഷ്, രാഗേന്ദ്ര പ്രസാദ്, രാജൻ P Dev, Jayamurali, Basant Ravi, S J Suryah, Sridhar, Shobi, Ravi Maria എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജീവ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ editing B Lenin, V T Vijayan എന്നിവരാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. റീ റിലീസിൽ ഗില്ലി ഉണ്ടാക്കിയ ബോക്സ് ഓഫീസ് നേട്ടം ഖുഷിയും ഉണ്ടാക്കുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.